Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് നമ്മൾ പേരമരമൊക്കെ നട്ടു വളർത്തുമ്പോൾ നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമുക്ക് പേരയ്ക്ക ചുവട്ടിൽ നിന്നേ കായ്ക്കാനും അതേപോലെ തന്നെ രോഗങ്ങളെയും കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമുക്ക് എങ്ങനെ പേര നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ഏത് ഭാഗത്താണ് പേര നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് അനുയോജ്യമായ സ്ഥലം, നമുക്കങ്ങനെ നടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ പേരയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പേര നമുക്ക് നട്ട് വളർത്തുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവയുടെ കലവറയാണ്. കാൽസ്യം, സോഡിയം, പൊട്ടാസ്യം, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമാണ്. പേരയ്ക്ക മാത്രമല്ല, ഇതിൻ്റെ ഇലകളും ഏറെ ഗുണങ്ങളുള്ളതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് ഏറ്റവും ഫലപ്രദമാണ്. പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം ആരോഗ്യ സംരക്ഷണത്തിനും നല്ലതാണ്. പേരയ്ക്ക നെഗറ്റീവ് എനർജിയെ കളയാൻ കഴിവുണ്ടെന്ന് ശാസ്ത്രലോകത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കിഴക്ക് പടിഞ്ഞാറ് ആണ് peramaram നടാനായിട്ട് ഉചിതമെന്നും പറയപ്പെടുന്നു. അപ്പോൾ പേര നമുക്ക് നട്ട് വളർത്തുന്നത് കൊണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു പേരയെങ്കിലും നമ്മുടെ വീട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാം, കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഗുണങ്ങൾ അറിഞ്ഞു തന്നെ നമുക്ക് നട്ട് വളർത്താം. വിത്ത് മുളപ്പിച്ചും ഗ്രാഫ്റ്റിംഗ്, എയർ ലെയറിംഗ് വഴിയും നമുക്ക് പേര വളർത്താം. അപ്പം ഇന്ന് നഴ്സറികളിലൊക്കെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസിലുള്ള തൈകളൊക്കെ ലഭ്യമാണ്. അപ്പം നല്ല ഇനം തൈകൾ നോക്കി നട്ടൊരു 6 മാസം കൊണ്ട് വിളവൊക്കെ ലഭിക്കുന്ന തൈകൾ നോക്കി വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മണ്ണ് നന്നായി കിളച്ചൊരുക്കി 2 അടി നീളവും വീതിയും താഴ്ചയുമുള്ളൊരു കുഴിയെടുത്ത് 1/4 കിലോ കുമ്മായം ഇട്ട് അതിലേക്ക് മണ്ണിളക്കി ചേർത്ത് നമ്മൾ 2 ആഴ്ച അങ്ങനെ ഇട്ടിരിക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ചേർന്ന മിശ്രിതം മേൽമണ്ണുമായി ചേർത്ത് കുഴിയുടെ മുക്കാൽ ഭാഗം നിറയ്ക്കണം. അതിനുശേഷം നമുക്ക് തൈകൾ നട്ടുകൊടുത്ത് അതിന് മുകളിലേക്ക് നമുക്ക് കരിയിലയിട്ടോ അല്ലെങ്കിൽ ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് പുതയിട്ട് നനച്ചു കൊടുക്കാം. നട്ടൊരു 6 മാസത്തിനുള്ളിൽ നമ്മൾ അടുത്ത വളപ്രയോഗം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വർഷത്തിൽ 2 തവണ കൃത്യമായി വളപ്രയോഗം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പേര കായ്ക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നാടൻ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ ഒരു വളപ്രയോഗവും ഒരു ശ്രദ്ധയും ഇല്ലാതെ നന്നായിട്ട് കായ്ക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ പേരയിലും ഒരേപോലെ ആവില്ല, ചില മണ്ണിൻ്റെയും ഓരോ പ്രദേശത്തിൻ്റെയും അനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മുടെ പേരയിൽ കായ്ഫലം നമുക്കിപ്പം കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ട് കായ്ഫലം കിട്ടാനായിട്ട് നമ്മൾ കൃത്യമായി വളപ്രയോഗം കൊടുക്കുക. അപ്പോൾ നമുക്കതിനായിട്ട് 6 മാസത്തിന് ശേഷം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ചെടിയുടെ തൈയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചാണകപ്പൊടി ഇട്ട് മണ്ണ് ചുവട്ടിൽ നിന്നൊന്ന് മാറി മണ്ണിളക്കിയിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മണ്ണിളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. അപ്പം ഇത് ചാണകപ്പൊടി മാത്രം കൊടുത്താൽ നന്നായിട്ട് പേര നന്നായിട്ട് കായ്ക്കും. അതേപോലെ തന്നെ കീടങ്ങളെ നിയന്ത്രിക്കണം. കീടങ്ങളൊക്കെ നിയന്ത്രിച്ചില്ല എങ്കിൽ പേരയിൽ കായ്ഫലം വളരെ കുറവായിരിക്കും. വെള്ളീച്ച, മുഞ്ഞ, മീലിബഗ്സ് ഇവയൊക്കെ നമ്മുടെ ചെടിയെ കാര്യമായി ബാധിക്കാറുണ്ട്. അതിനായിട്ട് നമുക്ക് ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതമൊക്കെ ഒന്ന് തളിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
അതേപോലെ തന്നെ നമുക്ക് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ഇലകളിലും ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഇത് കൊമ്പുണങ്ങുന്നതൊക്കെ തടയാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അതേപോലെ കാൽസ്യത്തിൻ്റെ അപര്യാപ്തത ഉണ്ടാവുകയാണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നെങ്കിൽ മാത്രമേ, കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നല്ല ആരോഗ്യത്തോടെ വളർന്നാൽ മാത്രമേ നന്നായിട്ട് കായ്ഫലം ഉണ്ടാവും. അതിനായിട്ട് നമ്മൾ ചെടിയെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വിളവൊക്കെ എടുത്ത ശേഷം പ്രൂൺ ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ ആദ്യം വിളവെടുത്ത ശേഷം നമ്മൾ ആ ഒരു ചെടിയെ നന്നായിട്ട് കട്ട് ചെയ്ത് നിർത്തുക. അപ്പോൾ ഏകദേശം ഒരു 7 അടി ഉയരത്തിൽ നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കയ്യെത്തും ദൂരത്ത് പേരയ്ക്ക നമുക്ക് ധാരാളമായിട്ട് ലഭ്യമാകും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഹൈറ്റിലൊക്കെ പോയി പേരയ്ക്ക ലഭ്യമാകുന്നതും കുറവായിരിക്കും. നമ്മൾ വിളവ് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ അവിടെ നിന്ന് കൂടുതലായിട്ടുള്ള ശിഖരങ്ങൾ വരും. അതിനനുസരിച്ച് കായ്ഫലവും കൂടും, ചെടിയുടെ ആരോഗ്യവും വർദ്ധിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി വളം ചെയ്യുകയും അതേപോലെ നല്ല സൂര്യപ്രകാശവും വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്താൽ നമ്മുടെ പേരമരത്തിൽ പതിൽ മടങ്ങ് വിളവ് നമുക്ക് ലഭ്യമാകും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ പേരമരത്തിൽ ധാരാളമായിട്ട് കായ്കളുണ്ടാവും. അപ്പോൾ കീടങ്ങളെ നിയന്ത്രിക്കുക, അതേപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് തൈകൾ നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് 6 മാസം കൂടുമ്പോൾ വളപ്രയോഗം ചെയ്ത് കൊടുക്കുക, കൃത്യമായ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പേരമരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതേപോലെ തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല തൈകൾ നോക്കി തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.